asia cup team പ്രഖ്യാപനത്തിന് പിന്നാലെ വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യ സെലക്ടറും മുൻ ഇന്ത്യൻ താരവുമായ Ajit Agarkar. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ wicket keeper batter Sanju Samson ടീമിൽ ഇടം നേടിയെങ്കിലും സെലക്ടർമാർ അദ്ദേഹത്തിൽ പൂർണ്ണമായി തൃപ്തരല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അഗാർക്കർ. ശുഭ്മാൻ ഗില്ലിന്റെയും yashaswi jaiswal ഇന്റെയും അഭാവത്തിലാണ് സഞ്ജുവിന് ടീമിൽ അവസരം ലഭിച്ചതെന്ന് അഗാർക്കർ വ്യക്തമാക്കി. ഗില്ലിനെ abhishek sharma യ്ക്കൊപ്പം ഓപ്പണറാക്കി jitesh Sharma യെ ഫിനിഷർ റോളിൽ കൊണ്ടുവന്ന് സഞ്ജുവിനെ ബെഞ്ചിലിരുത്താനുള്ള മുൻകൂർ ജാമ്യമായി ഈ പ്രസ്താവനയെ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലെ പോലെ സ്ക്വാഡിലുണ്ടെങ്കിലും സഞ്ജു കളിക്കുമോ എന്ന് കണ്ടറിയേണ്ടിവരും. സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മയും പ്രകടനത്തിലെ ഏറ്റക്കുറച്ചിലുകളും സെലക്ടർമാരുടെ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ അദ്ദേഹത്തിന്റെ കഴിവുകളും സാധ്യതകളും പരിഗണിച്ചാണ് ഈ അവസരം ലഭിച്ചിരിക്കുന്നത്. ഏഷ്യാ കപ്പിന് മുന്നോടിയായി ടീം തിരഞ്ഞെടുക്കലിൽ ഈ തീരുമാനം ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. സഞ്ജുവിന് ഈ അവസരം മുതലാക്കാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.